എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇവളെത്തല്ല അബദ്ധേ, ഇവള് പാവമായിട്ട് വേറൊരു കുട്ടിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം, ഇവള് ഞങ്ങളുടെ നിന്ന് സമ്മതം ഇതാക്കി ഞങ്ങളെ ചെയ്തെന്ന്.
അതിപ്പോഴത്തെ അല്ല, ഇതിന്റെ മുമ്പത്തെ
7-ാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറേ.
എല്ലാവർക്കും നമസ്കാരം. Saint Dominic Convent School, Sreekrishnapuram. നല്ല ഒന്നാം തരം സ്കൂള്. ഇങ്ങനെ ആയിരിക്കണ സ്കൂള്, മാതൃകാ സ്കൂളാ. എല്ലാവരും പിടിച്ച് മടിയിലിരുത്തിക്കോ. എടാ, കുട്ടികളെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു കുട്ടിയെ ഇങ്ങനെ ചെയ്യരുത്. എടാ, പഠിക്കാത്ത കാരണത്താൽ ഒരു കുട്ടിയെ നീയൊക്കെ ഡിവിഷൻ മാറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ചെയ്ത പോക്കൃത്തനമാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അനുഭവിച്ച കാര്യമാണ്. അത് ഉൾപ്പെടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് 9 കഴിഞ്ഞപ്പോൾ 10ലോട്ട് കുറെ വേസ്റ്റ് പിള്ളേർ വേറെ 2 ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനിൽ നിന്ന് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ആ വേസ്റ്റ് കൂട്ടത്തിലാണ് ഞാനും പോയിട്ടുള്ളത്. അതായത് 10 സിയിലും 10 ഇക്കും വേണ്ടാത്ത കുറെ പിള്ളേരുണ്ട്, പഠിക്കാത്ത അല്ലെങ്കിൽ കന്നന്തിരിവുകൾ കാണിക്കുന്ന അങ്ങനത്തെ കുറെ പിള്ളേരെ എല്ലാവരും കൂടി ചേർത്ത് വേണ്ടാത്തതിനെ പറക്കി കളയുന്ന പോലെ കളഞ്ഞ് 10 എച്ചി കൊണ്ടിട്ട് അങ്ങനെ 10 എച്ചി കിടന്ന് പഠിച്ച് പാസ്സായവനാണ് ഞാൻ 10ാം ക്ലാസ്സിൽ. എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു പിള്ളേർക്ക് A+. പഠിക്കാത്ത പിള്ളേരെന്ന് പറഞ്ഞ് എടുത്ത് തള്ളിയ പിള്ളേർക്കും ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. എല്ലാത്തിനും A+. എനിക്കില്ലായിരുന്നു, പഠിച്ച കുറെ പിള്ളേർക്കുണ്ടായിരുന്നു എല്ലാ A+. അങ്ങനെയാണ് എല്ലാ സ്കൂളുകളിലും ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. കുട്ടിക്കാലത്ത് നമ്മളും കടന്നു പോയിട്ടുണ്ട്. എൻ്റെ കുറുക്കിൽ ചൂരലിട്ട് അടിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്, 8ലോ 7ലോ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാർ. അങ്ങനത്തെ ഇൻസിഡന്റ് എല്ലാം കടന്നു പോയിട്ടുണ്ട്. അന്ന് നമുക്കറിയില്ല പ്രതികരിക്കാനോ ഒന്നിന്. നാളെ എൻ്റെ മക്കളോ സ്കൂളിൽ പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും ഫേസ് ചെയ്താൽ സ്കൂൾ പൂട്ടിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. അത് വേറെ കാര്യം. വേറെ കാര്യം, ചെയ്യാത്ത കുറ്റത്തിന് അടിച്ച് അവിടെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. ആവശ്യമില്ലാത്ത രീതിയിൽ ഒരുപാട് പിള്ളേരെ ഒരുപാട് ടീച്ചർമാരെ ഹരാസ് ചെയ്യുന്ന കാലമാണ് ഇന്നും അന്നും. അന്നും നമ്മൾ വീട്ടിൽ വന്ന് പരാതി പറയുമ്പോൾ മാതാപിതാക്കൾ നീ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കാണും, എന്തെങ്കിലും കാട്ടിക്കൂട്ടാതെ ടീച്ചർമാരെ നിന്നെ ഒന്നും ചെയ്യത്തില്ല എന്നേ പറയത്തുള്ളൂ. അത് അവർക്കൊരു അലങ്കാരമായിരുന്നു, ഒരു ബലമായിരുന്നു. ഞാൻ പറയുന്നത് അടിക്കുന്നത് തെറ്റല്ല, പക്ഷെ അടിക്കുന്നതിനൊക്കെ ഒരു മയമുണ്ട്, അടിക്കേണ്ട രീതിയായിരിക്കണം. കയ്യിൽ ഉള്ളം കയ്യിൽ കൊടുക്കുന്നതിൽ തെറ്റൊന്നില്ല, പക്ഷെ അതും ഒരു മയത്തിലായിരിക്കണം. ചില വാശിപ്പുറത്ത് അടിക്കുന്ന ടീച്ചറും സാറന്മാരും ഒക്കെ ഉണ്ട്, അതിനെയൊക്കെ ആദ്യം പിടിച്ചടിക്കണം. നമ്മൾ അനുഭവിച്ചതാ. ഞാൻ ഒരു കാര്യം പറയാം, പഠിക്കാത്തതിന് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കണം, നന്നാവാനും ഒരു ചാൻസ് കൊടുക്കണം. എന്നിട്ടും നന്നായില്ലെങ്കിൽ തല്ലണം. അത് ആ രീതിയിൽ തല്ലണം. ഏത് രീതിയിൽ? മറ്റേ അടുത്ത രീതിയിൽ തല്ലി ഉതവാതാക്കരുത്. എൻ്റെ ക്ലാസ്സിലും പഠിച്ചതിൽ മോശമായ പിള്ളേരുണ്ട്, മോശം സ്വഭാവങ്ങൾ, പല ലഹരികളും യൂസ് ചെയ്യുന്ന, പല രീതിയിലും മോശം രീതിയിലും പല പല പ്രവൃത്തികൾ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് അവരെ ശാസിക്കേണ്ട രീതിയിൽ ശാസിക്കണം. അങ്ങനെ പോലും ശാസിക്കാതെ അതൊക്കെ തലതിരിഞ്ഞു പോയ ടീമുകളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ശാസിക്കേണ്ട രീതിയിൽ ശാസിക്കില്ല. എന്നാൽ വളരെ മോശമായ രീതിയിലും വളരെ വളരെ വേദനിക്കുന്ന രീതിയിലൊക്കെയാണ് ശാസിച്ച് അടിച്ച് ഉതവാതാക്കിയ ചരിത്രമുണ്ട്.
അതൊക്കെ നമ്മൾ അന്നും കണ്ടിട്ടുണ്ട്, ഇന്നും കേൾക്കുന്നുണ്ട്, പല സ്കൂളുകളിലും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളെ കേസ്. പിള്ളേരെ ഇന്ന് എന്തിനാണ് വളർത്തുന്നതെന്ന് പോലും അവർക്ക് അറിയത്തില്ല. പിള്ളേരെ ഉണ്ടാക്കിയിട്ടിട്ട് സ്കൂളുകളിൽ അങ്ങ് വിടും. പിന്നെ പിള്ളേർ അവിടെ കിടന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത്, പിള്ളേരെ ടീച്ചർമാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, പിള്ളേരുടെ മാനസികാവസ്ഥ, ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ട് നോക്കുന്നില്ല? പണമുണ്ടാക്കുന്നതിന്റെ പിന്നാലെ മാത്രം ഓടുന്ന കുറെ മാതാപിതാക്കൾ. കുട്ടികളുമായിട്ടൊരു ഫ്രണ്ട്ലി റിലേഷൻ ഉണ്ടാവണം. സ്കൂളിൽ പോയാലും അവിടെ എന്തൊക്കെ സംഭവിച്ചു എല്ലാ ദിവസവും അന്നെന്നുള്ള കാര്യങ്ങൾ കേൾക്കണം. ഒരു പ്രായം വരെ അവരെ കൂടെ നമ്മൾ കണ്ണും കാതുമായിട്ട് കൂടെ ഉണ്ടാവണം. അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അന്നന്ന് നടന്നു എല്ലാം ചോദിക്കണം. അങ്ങനെ ചോദിക്കാതെ ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് മാതാപിതാക്കൾ കുട്ടികളോട് വച്ചില്ലെങ്കിൽ ഇതുപോലെ ഈ കുട്ടി ചെയ്തതുപോലെ ചിലപ്പം ചെയ്തേക്കും. ആ കുട്ടിക്ക് തന്റെ വിഷമം തുറന്നു പറയാൻ ചിലപ്പോൾ പറ്റിയില്ലായിരിക്കും. മാതാപിതാക്കൾ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് എപ്പോഴും കുട്ടികളുമായിട്ട് ഉണ്ടാവണം. ആഷിർ നന്ദ എന്ന് പറയുന്ന ഈ കുട്ടി ഇങ്ങനെ ഒരു കടും കൈ ചെയ്തതിനെ പറ്റിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോൾ ഞെട്ടി വിഷമിക്കുകയാണ്. ഈ 9ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരിങ്ങനെ ചെയ്യുമ്പോൾ പഠിക്കാത്തതിന്റെ പേരിൽ ക്ലാസ് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് എന്ത് മറ്റേടുത്ത പരിപാടികളാണ്. എന്തിനാടാ നീയൊക്കെ സ്കൂൾ വെച്ചോണ്ടിരിക്കുന്നത്? പഠിക്കാത്ത പിള്ളേരെ പഠിപ്പിക്കാനല്ലടാ സ്കൂള്. പിന്നെ നീയൊക്കെ എന്തിന് കീഴത്തിനാണ് അതിന് ക്ലാസ് മാറ്റി ആ പിള്ളേരെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടാണ് നീയൊക്കെ സ്കൂളുണ്ടാക്കുന്നത്? എന്തിനാണ് സ്കൂളുണ്ടാക്കുന്നത്? ചെയ്യാത്ത കുറ്റം ഞാൻ പലതും വിളിച്ചു പറയും. പണ്ടൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ഉള്ളിൽ കൂടി പോവാണ് ഈ ഒരു വിഷയം കണ്ടപ്പോ. ഇത് ഇന്നൊരു ന്യൂസ് മാത്രമായി മാറും, നാളെ മറ്റൊരു ന്യൂസ് വരുമ്പോൾ ഇതിന്റെ വേലി തീരും. ഇടയ്ക്ക് കാട്ടാക്കട സ്കൂളിൽ ഇതുപോലത്തെ ഒരു ഇൻസിഡന്റ് നടന്നു, എവിടെ പോയി, എവിടെ പോയി? ഇതെല്ലാം നടക്കും നടക്കും, പുതിയ ന്യൂസുകൾ വരും പോകും. സിസ്റ്റർമാർ നടത്തുന്ന കോൺവെന്റിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഈ സ്ട്രിക്റ്റ് എന്ന് കേൾക്കുമ്പോൾ മാതാപിതാക്കൾ വിചാരിക്കും, ഓ ഭയങ്കര ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്, അവരെല്ലാവരും അടിക്കും ചട്ടയായിട്ടാണ് വളർത്തിയെടുക്കുന്നതെന്ന്. പക്ഷെ അപരാധങ്ങളാ കാണിച്ചു കൂട്ടുന്നത്. കണ്ടില്ലേ, പ്രിൻസിപ്പൾ സിസ്റ്ററാ, ടീച്ചർ അതിനേക്കാളും കലിപ്പത്തിയാ. എന്തിനു കൊള്ളാം. ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം, ഒരു പോസ്റ്റ് കുറച്ചേ വായിക്കുന്നുള്ളൂ, ബാക്കി വായിക്കാൻ വയ്യടോ. ആ പിള്ളേരൊക്കെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ തുറന്നു പറയുക. നിങ്ങൾ സൈഡിൽ നിന്നൊന്ന് കാണുമ്പോൾ വായിക്കും. ഇവിടെ കാണുന്നില്ലേ, ജോയ്സി പ്രിൻസിപ്പൽ നല്ല ചിരിച്ചാണ്ടി നിൽക്കണം, നല്ല വെണ്ടയ്ക്ക പോലെ നല്ല സാധനം. അടുത്ത് ആരോ ഇട്ട് വെച്ചിരിക്കുന്ന സ്റ്റെല്ല ടീച്ചർ, ടീച്ചർ. ആ പിന്നെല്ലാം തികഞ്ഞല്ല. എടാ പിള്ളേർ തെറ്റ് ചെയ്താൽ കൂടി നമ്മൾ ക്ഷമിക്കണം. ഒരു പ്രായത്തിൽ പല കള്ളങ്ങളും നമ്മൾ കാണിക്കും. കുട്ടിക്കാലമാണ്, എന്തും ചെയ്യും. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നടന്ന ഒരു ഇൻസിഡന്റ് പറയും. ഇന്നേ ദിവസം, അതായത് സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് പിള്ളേർ, നമ്മുടെ അടുത്ത് ഗവൺമെന്റ് സ്കൂളുണ്ട്. ആ സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് 1 2 3 പിള്ളേർ, കൊച്ചു പിള്ളേരാ, 4ലും 3ലും 9ലും എങ്ങാണ്ടൊക്കെ പഠിക്കുന്ന പിള്ളേരാ, നമ്മുടെ വീട്ടിൽ കോമ്പൗണ്ടിന്റെ അകത്ത് താമര നട്ടിട്ട് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ കയറിയിട്ട് ചോറ്റുപാത്രം തുറന്നിട്ട് ആ പിള്ളേർ മീൻ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടു, അമ്മ കണ്ടു, വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും, ഓരോ വീടുകളിൽ CCTV ഉണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാകും, ഇങ്ങനത്തെ രീതിയിലാണ് എൻ്റെ അമ്മ ഉപദേശിച്ചത്. ഞാനില്ലായിരുന്നു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അമ്മ പിന്നെ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്.
ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ രീതിയിലാണ് എൻ്റെ അമ്മ ഉപദേശിച്ച് വിട്ടിട്ടുള്ളത്. അങ്ങനെ വേണം ചെയ്യാൻ. വേണമെങ്കിൽ ആ പിള്ളേരെ പിടിച്ചു നിർത്തിയിട്ട് നാട്ടുകാരെ വിളിച്ച് നാട്ടിച്ച് വിട്ടൂടെ? ചെയ്തോ? ഇല്ല, ചെയ്യില്ല. കാരണം കുട്ടിക്കാലത്ത് പിള്ളേർ പല ക്രമക്കേടുകളും പല കാര്യങ്ങളും ചെയ്യും, മോഷണങ്ങൾ ഉൾപ്പെടെ നടത്തും. പക്ഷേ അന്ന് നമ്മൾ അവരെ കള്ളനായും കള്ളിയായും മുദ്ര കുത്തി സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറുകയല്ല ചെയ്യേണ്ടത്. പകരം മക്കളെ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത്, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവിടെയാണ് ഒരു ക്വാളിറ്റി ഉണ്ടാവുന്നത്. അതാണ് ചെയ്യേണ്ടത്. പിള്ളേരെ അല്ലാണ്ട് പഠിക്കാത്ത പിള്ളേരെ ബാക്ക് ബെഞ്ചിൽ കൊണ്ടിരുത്തിയും പഠിക്കണവനെ പിടിച്ച് ഫ്രണ്ട് ബെഞ്ചിലിരുത്തിയും അവിടെ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് ഒരു വൃത്തികെട്ട മെന്റാലിറ്റി. സ്കൂളുകളിൽ ടീച്ചർമാർ കാണിക്കുന്ന മെന്റാലിറ്റി, പിള്ളേർ പഠിക്കുന്ന പിള്ളേരെ അടുത്ത് കൂടുതൽ കയറി ലീഡറാക്കും പിടിച്ച് അവനെ തന്നെ എല്ലാം ഏൽപ്പിക്കും, അല്ലെങ്കിൽ അവളെ തന്നെ എല്ലാം ഏൽപ്പിക്കും, ബാക്കിയുള്ളവരെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തേക്കൊരു വൃത്തികെട്ട മെന്റാലിറ്റി ഉണ്ടല്ലോ എല്ലാ ടീച്ചർമാർക്കും. ഞാൻ പറയുന്നത് പഠിക്കുന്ന പിള്ളേരെക്കാളും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ പഠിക്കാത്ത പിള്ളേരാണ്. അവരെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ചെയ്യുമോ? എവിടെ ചെയ്യും? തേങ്ങ ചെയ്യും. പഠിക്കാത്തതിനെ ക്ലാസ് മാറ്റി വിടയല്ലേ നീയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ എന്ത് ക്വാളിറ്റിയാണ്? എന്താണ് നീയൊക്കെ സമൂഹത്തിന് കൊടുക്കുന്നത്? ശ്ശേ, പുച്ഛം മാത്രം, പുച്ഛം മാത്രം. ജീവിതം, ഒരു ജീവിതം നല്ലോണം നല്ല തന്തയ്ക്ക് പറഞ്ഞ ഗുണത്തിൽ ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് പിള്ളേരെ ഇങ്ങനെ വിഷം മനസ്സിൽ കുത്തിവെച്ചിട്ട് ഈ ഒരു രീതിയിലല്ല കാണിക്കേണ്ടത്. ഇതൊക്കെ ശുദ്ധ പോക്കർത്തനാണ്. ചൂരലുകൊണ്ട് അടിച്ച് വലിച്ച് കീറുന്ന പരിപാടി. പണ്ട് എൻ്റെ കുറുക്കിൽ അടിച്ചിട്ടുണ്ട്, ചൂരലുകൊണ്ട് അടിച്ചിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത് ടീച്ചർമാരെ അടിച്ചാ മാതാപിതാക്കൾ പറയും, ഓ നിങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അവരടിക്കത്തുള്ളൂ, അല്ലാണ്ട് അവരടിക്കത്തില്ലെന്ന്. പക്ഷെ അങ്ങനെ അല്ലടോ, അനുഭവിച്ചുകൊണ്ട് അറിയാം. ചെയ്യാത്ത തെറ്റിന് ഒരടി കൊണ്ടിട്ടുണ്ട്, ചെയ്ത തെറ്റിന് അടി കൊണ്ടെന്ന് ഒക്കെയാണ്, അങ്ങനെയും കൊണ്ടിട്ടുണ്ട്. എന്നാൽ ചെയ്യാത്ത തെറ്റിന് ഒരുപാട് അടി കൊണ്ടിട്ടുണ്ട്. പഠിക്കാത്ത പിള്ളേരെ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്താൽ അടിക്കുന്ന അടി കിട്ടി തീർന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും അടിക്കേണ്ട കാര്യമില്ല. മനസ്സിലാക്കണം, നമ്മൾ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കാൻ പറ്റും. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, എന്തിന് ഡിഗ്രിക്കായാലും പ്ലസ് ടുവിനായാലും പഠിക്കുന്ന സമയത്ത് ഞാൻ ട്യൂഷന് സാറിൻ്റെ അടുത്തൊക്കെ പോകുമായിരുന്നു. ആ സാറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്നേഹം കൊണ്ട് കയ്യിലെടുത്തതാണ്, അല്ലാതെ വടി കൊണ്ട് കയ്യിലെടുത്തല്ല, സ്നേഹം കൊണ്ട് കയ്യിലെടുത്തു. അങ്ങനെ സ്നേഹം കൊണ്ട് കയ്യിലെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൂട്ടിയാൽ കൂടി അവർ നമ്മളടുത്ത് പറഞ്ഞാൽ നമ്മളത് ചെയ്യത്തില്ല, അല്ലെങ്കിൽ അവർ പഠിക്കാൻ പറഞ്ഞാൽ നമ്മൾ പഠിക്കും, അതേ നമ്മൾ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് സ്നേഹം കൊണ്ട് കയ്യിലെടുക്കേണ്ടത്. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കോളേജിൽ ഒരിക്കൽ അടിയുണ്ടായ സമയത്ത് നമ്മുടെ ഒരു സാറുണ്ട്, പ്രിൻസിപ്പൾ ഉൾപ്പെടെ വന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ ഫൈറ്റിൽ നിന്നും ഞാൻ പിന്മാറിയില്ല. അടി അടി തന്നെയാണ്. എന്നാൽ നമ്മുടെ കൂടെ കമ്പനിയായിട്ട് ഇരിക്കണം, നമ്മളോട് സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു സാറ് വന്ന് അതിലെ മാറെന്ന് പറഞ്ഞപ്പം അവിടെ മാറി. അതാണ് സ്നേഹം കൊണ്ട് കയ്യിലെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞത്. സ്നേഹം കൊണ്ട് പിള്ളേരെ കീഴ്പ്പെടുത്തണം. നമ്മൾ അങ്ങോട്ട് അവരടുത്ത് ദേഷ്യത്തിൽ പെരുമാറി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളടുത്ത് ദേഷ്യം മാത്രമേ ഉണ്ടാവൂ. പകരം സ്നേഹത്തോട് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അവർ അതിൻ്റെ അപ്പുറം ചെയ്യത്തില്ല. നിങ്ങൾ പറയുന്ന പോലെ കേട്ടിരിക്കും. ഇതെന്റെ ഉറപ്പാ, ഇത് ഉറപ്പാ, അനുഭവിച്ചാണ്. സ്നേഹം കൊണ്ട് പല സാറന്മാരും പല ടീച്ചർമാരും നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. ഈ വടി കൊണ്ട് കയ്യിലെടുത്തതിനേക്കാൾ വടി കൊണ്ട് കയ്യിലെടുത്തവരെ ഇന്നും എനിക്ക് പുച്ഛമാണ്, ഇന്നും അവരോട് എനിക്കൊരു ഇതുമില്ല. എന്നാൽ സ്നേഹം കൊണ്ട് കയ്യിലെടുത്തവരടുത്ത് ഇന്നും ഒരു ബഹുമാനവും സ്നേഹവും മാത്രമേ അങ്ങോട്ടുള്ളൂ. അവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂടെ? കേൾക്കും, കേട്ടിരിക്കും. അവരുടെ അടുത്ത് നമുക്ക് ഒരു ദേഷ്യവുമില്ല. പടിയടാന്ന് പറഞ്ഞാൽ പഠിക്കും, എക്സ്ട്രാ ക്ലാസ്സിന് വാടാന്ന് പറഞ്ഞാൽ വരും.
പഠിക്കാത്ത പിള്ളേരും പഠിച്ചു പോവൂടെ. അങ്ങനെ സ്നേഹം കൊണ്ട് പിള്ളേരെ കയ്യിലെടുക്കാൻ നോക്ക്. വാശിപ്പുറത്ത് സ്കൂളിന് ഒന്നാം റാങ്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കാത്ത പിള്ളേരെ പിടിച്ച് ബാക്കിൽ മാറ്റി സ്കൂൾ മാറ്റുകയൊക്കെ ചെയ്യുന്ന ചരിത്രം വരെയുണ്ട്. ചില സ്കൂളുകൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. മാർക്ക് കുറയുന്ന പിള്ളേരെ അവർ പിന്നെ അവിടെ പഠിപ്പിക്കത്തില്ല. അവർ പിന്നെ അവരെ പിരിച്ചു വിട്ടിട്ട് മാർക്കുള്ളവരെ പഠിക്കുന്നവരെ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ. പല CBSE സ്കൂളുകളിലും നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് സത്യമാണ്. അങ്ങനത്തെ പ്രവൃത്തികൾ ഇവിടെ നിന്ന് നിർത്തണം. എന്തിന് പഠിക്കാത്ത പിള്ളേരെ പഠിപ്പിച്ച് നന്നാക്കി കൊണ്ടുവരാൻ ശ്രമിക്കില്ലേ? അത് ശ്രമിക്കത്തില്ല. പഠിക്കുന്ന പിള്ളേരെ നമ്മൾ എടുക്കും, അല്ലാത്തവരെ വേണ്ട നമുക്ക്. ഇതൊക്കെ എവിടെ കൊണ്ട് വയ്ക്കോടാ കൂട്ടി നാറിയ പരിപാടികൾ. സ്റ്റെല്ലയും ജോയ്സിയും എല്ലാം കൂടി ഇറങ്ങിയിട്ടുണ്ട് കീരവിത്ത് ഉണ്ടാക്കാനായിട്ട്. ഒരു കൊച്ചിന്റെ ജീവിതം തൊലച്ചിട്ട് പഠിക്കാത്തോണ്ട് പറ്റൂലെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ന്യൂസ് കേട്ടോക്കാം.
നിലവിൽ പോലീസ് എന്താ നിങ്ങളെ അറിയിച്ചത്?
ഒരു മിനിറ്റ്. പോലീസ് നിലവിലിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവര് പുറത്താക്കുമെന്ന് വാക്കാൽ പറയുന്നുണ്ട്. ആ വാക്ക് നമുക്ക് ആർക്കും ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ആരോപണം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അധ്യാപികയായിട്ടുള്ള സ്റ്റെല്ല, അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വാക്കാൽ നമ്മളോട് പറയുന്നുണ്ട്.
ആരെ പുറത്താക്കുന്ന പറഞ്ഞിട്ട്?
നമുക്ക് വാക്ക് ഇവിടെ ഒരാളുടെ ആവശ്യമില്ല. നമുക്ക് ലെറ്റർ പേഡിൽ അവർ എഴുതി തരണം. ഇത് മാത്രമല്ല, സ്റ്റെല്ല മാത്രമല്ല, ഒരുപാട് അധ്യാപകരുണ്ട്. അവർക്കെതിരെ എല്ലാം നടപടി ഉണ്ടാവണം.
എല്ലാം നടപടിയാ, എല്ലാത്തിനെയും പിടിച്ചകത്തിടണം. തീർത്തില്ലേ അവന്റെയൊക്കെ അമ്മച്ചിയുടെ സ്കൂൾ. ഇങ്ങനെയാണ് സ്കൂൾ ഉണ്ടാക്കേണ്ടത്? എടാ എന്നെ ഹെൽപ്പ് ചെയ്യടാ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ സ്കൂൾ ഉണ്ടാക്കണത്. എന്നെ പിടിച്ച് പ്രിൻസിപ്പളാക്കി. പിള്ളേരെ സ്നേഹം കൊണ്ട് കയ്യിലെടുക്കാൻ നോക്ക്, വടി കൊണ്ട് കയ്യിലെടുക്കാണ്ട്. സ്നേഹം കൊണ്ട് ഈ ലോകത്ത് കീഴ്പ്പെടുത്താൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ലടേ. സ്നേഹിച്ചു നോക്ക്, പറഞ്ഞു നോക്ക്, കേൾക്കും പിള്ളേർ. സ്നേഹത്തോടെ രണ്ട് വാക്ക് പറ, കേൾക്കും. ഇതെന്റെ ഉറപ്പാ. അല്ലാണ്ട് ഇങ്ങനെയല്ല. ഇതിനിപ്പോ അടുത്ത ന്യൂസ് വരുമ്പോൾ ഇതങ്ങ് പോവും, പുതിയ ന്യൂസ് വരും. ഇത് മാത്രമേ ഇവിടെ നടക്കൂ. ബെസ്റ്റ്, എൻ്റെ സ്കൂൾ ബെസ്റ്റ് ആയിരിക്കണം, ഞാൻ നിൽക്കുന്ന സ്കൂൾ ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു നശിച്ച ചിന്താഗതി കാരണം ആണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, പഠിക്കാത്ത കുട്ടിയെ ക്ലാസ് മാറ്റുന്നു. എന്തുവാടാ ഇവിടെ നടക്കുന്നത്? എല്ലാത്തിനെയും കൂടി പിടിച്ച് ഞാൻ പറയുന്നില്ല.
ഇവിടെ ആദ്യം ഇവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ അവരുടെ പേരൻസിനും പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുന്നില്ല.
ആശിർനന്ദ അനുഭവിച്ചതുപോലെ മറ്റു വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും
ഒരുപാട് ഒരുപാട് ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രയാസ. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇതിന്റെ സിസ്റ്റം മൊത്തം മാറണം. ഇപ്പോൾ നിലവിൽ ഇതിന്റെ ചർച്ച നടക്കുകയാണ്. ബാക്കി ഇതിന് ശേഷം പറയാം.
എന്തോന്ന് ചർച്ച നടന്നിട്ട് എന്തോന്ന് കാര്യം? ഈ സ്കൂളിലെ മൊത്തം പ്രശ്നമാണ്. ഇത് മാറേണ്ട സ്കൂളും അവിടുത്തെ ബെഞ്ചിന്റെ സ്കൂളൊന്നുമല്ല. ഇവിടെ പഠിപ്പിക്കുന്ന സാധനങ്ങൾ മാറണം, ഇതിനെയൊക്കെ മാറ്റണം. ആദ്യം പിള്ളേരെ വടികൊണ്ട് ഈ പരിപാടി നിർത്തുന്നതും പിള്ളേരെ മാനസികമായിട്ട് തളർത്തുന്നതും ഇത്തരം വിഷം കുത്തി വെക്കുന്ന ഇത്തരം സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റണം. ഈ അപരാധികൾ കാരണമാണ് ഈ സ്കൂളുകൾ നശിച്ചു പോകുന്നത്. ഉള്ള കാര്യം പറയാം, ഈ രീതിയിൽ പറയാം. എങ്ങനെയാണ് പിള്ളേരെ പഠിപ്പിക്കേണ്ടതെന്ന് ഇതിനൊന്നും അറിയത്തില്ല. എടാ, ബുക്ക് പഠിപ്പിക്കുന്നതിനേക്കാളും അത് പരസ്പരം മനസ്സിലാക്കാനും സ്നേഹവും ബന്ധങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. അല്ലാണ്ട് ഇങ്ങനെ പരസ്പരം വിഭജിച്ച് നിറത്തിന്റെ പേരിലും മറ്റേന്റെ പേരിലും മറിച്ചതിന്റെ പേരിലും പഠിക്കുന്നതിനും പഠിക്കാത്തതിന്റെ പേരിൽ വിഭജിച്ച് മാറ്റുന്ന ആ ഒരു സിസ്റ്റം ആദ്യം മാറ്റി, ആ ഒരു മെന്റാലിറ്റി മാറ്റി. മാർക്ക് കൂടി പഠിച്ച് പാസ്സാവുന്നവൻ മാത്രം ഇവിടെ ജയിച്ചാൽ മതിയാ. പഠിക്കാത്തവനെ മുന്നോട്ട് കൊണ്ടുവരാനല്ലേ നോക്കേണ്ടത്. അതല്ലേ ഒരു ക്വാളിറ്റി.
എന്തുപാടാ ഇതൊക്കെ? ഇനി രക്ഷിതാക്കൾ പറയുന്നത് കേട്ടു നോക്കാം. ഈ രക്ഷിതാക്കളടുത്ത് എനിക്ക് പറയാനുള്ളൊരു മെയിൻ കാര്യം, നിങ്ങൾ പിള്ളേരെ സ്കൂളിൽ മാത്രം വിട്ടാൽ പോരാ, പിള്ളേരെ ചോദിക്കണം ഇന്ന് എന്താണ് അവിടെ സംഭവിച്ചത്, ഇന്ന് എന്താണ് അവിടെ നടന്നത്, ഓരോ ദിവസവും ചോദിക്കണം. ഒരു പ്രായം വരെ ചോദിച്ചേ പറ്റത്തുള്ളൂ. എടാ നമ്മളും പഠിച്ചതാ, ആ പ്രായത്തിൽ നമുക്ക് പ്രതികരിക്കാൻ അറിയത്തില്ല. ഇന്ന് എൻ്റെ മക്കൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കട്ടാക്കി ഏത് സ്കൂളായാലും ഏത് ഇതായാലും അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടേ ഞാൻ വരത്തുള്ളൂ. എന്തായാലും രക്ഷിതാക്കൾ പറയുന്ന കേട്ടു നോക്കാം.
എൻ്റെ രണ്ട് മക്കളിവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ പുറത്താണ്. വൈഫ് പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈൻറ്റ്, ഈ മക്കളുടെ ക്ലാസ് ടീച്ചറായിട്ടോ ഇവിടുത്തെ സ്കൂൾ ടീച്ചേഴ്സായിട്ടോ ഡയറക്റ്റ് ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു സാഹചര്യം ഇവിടെ ഇല്ല, ഇതുവരെ ഇല്ല. ഇവിടുത്തെ ഒരു PTA മീറ്റിങ്ങിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, അതായത് ഓരോ പാരൻറ്റിനെ വിളിച്ചിട്ട് അവരെ മാർക്ക് ലിസ്റ്റ് കാണിച്ചു കൊടുക്കുക, അവരെ എന്താ പറയുക ഹറാസ് ചെയ്യുക, ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെയല്ല നമ്മൾ കണ്ടിട്ടുള്ള PTA meeting അങ്ങനെയല്ല. എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് എല്ലാ ഒരു എന്താ പറയുക നമ്മുടെ കുറവുകളും അതിലുള്ള കാര്യങ്ങളും സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഈ സ്കൂളിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതെല്ലാം ഒരു സ്കൂളാ. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാണോ വീണ്ടും പിള്ളേരെ അവിടെ വിടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ സ്കൂളില്ലേ ഈ ലോകത്ത്? ഇതുപോലത്തെ അപരാധികളുള്ള സ്കൂളുകളിൽ എന്തിനാണ് പിള്ളേരെ വിടുന്നത്? എനിക്കത് ഇതുവരെ മനസ്സിലാവുന്നില്ല. വന്നൊന്ന് കുറ്റം പറയുന്നതിനേക്കാളും പിള്ളേരെ വിളിച്ചോണ്ട് പോയിട്ട് എല്ലാത്തിനെതിരെ കേസും കൊടുത്തു വിട്, ഇതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇന്ന് അവിടെ ഒരു ജീവൻ പോയി. അതാണ് നമ്മൾ മറ്റൊരു രീതിയിൽ ആലോചിക്കേണ്ട കേസ്. ഈ സാധനങ്ങളെല്ലാം ഇതിന് പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് പിടിച്ചകത്തിടുകയാണ് ചെയ്യേണ്ടത്. വിടരുത് ഒറ്റ എണ്ണത്തിന്.
അങ്ങോട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കത് വേണം തീർച്ചയായിട്ടും. അത് മാത്രമാണ്, അതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ആവശ്യം. എന്താണെന്ന് വെച്ചാൽ, അപ്പം വെച്ചാൽ ഇവിടുന്ന് ഞങ്ങളോട് ഇപ്പോൾ ഇന്ന് പല പല ആൾക്കാരും ഇവിടെ വന്ന സാർമാരടക്കം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്തിന് ഇവിടെ പഠിപ്പിക്കണം, നിങ്ങൾക്കെന്താ വേറെ ഓപ്ഷൻ ഇല്ലെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ ഇവിടെ നല്ല സ്കൂളായിരുന്നു. ഈ ഒരു സെൻറ്റ് ഡൊമിനിക്കിൻ്റെ പേരിലാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഈ ഒരു സെൻറ്റർ ഡെവലപ്പായത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ അടിപൊളി അടിപൊളി. ഞാൻ ഒന്നും പറയുന്നില്ലടേ സ്കൂളിനെ പറ്റിയിട്ടൊക്കെ ഇനി എന്ത് പറയാൻ. ഞാനൊക്കെയും പഠിച്ചത് തന്നെ, അനുഭവിച്ചത് തന്നെ, കുറെ കുറെ അനുഭവിച്ചതാ. ഇനിയെങ്കിലും ഇതൊന്നും നടക്കാതിരിക്കട്ടെ. എങ്കിലൊക്കെ സംഭവിച്ചതിന് ശേഷം കൈയും കാലും ഇട്ട് അടിക്കാണ്ട് സംഭവിക്കും മുമ്പേ പ്രതികരിക്കാൻ ഇറങ്ങി. എല്ലാവരുടെ അടുത്തും എനിക്ക് തന്നെ പറയാനുള്ളത്. ഈ മാതാപിതാക്കൾ എന്തുകൊണ്ട് നേരത്തെ ഇതൊന്നും പ്രതികരിച്ചില്ല? ഇതൊന്നും കണ്ടിട്ട് കേൾക്കാത്ത പോലെ ഇരുന്ന് എന്തുകൊണ്ട് അന്ന് പ്രതികരിക്കാൻ വന്നില്ല? ഇവരൊന്നും എവിടെയായിരുന്നു ഇത്രയും കാലം? ഒരു പോസ്റ്റ് ഇട്ടെങ്കിലും പ്രതികരിച്ചൂടെ എവിടെയെങ്കിലുമൊക്കെ? ഇപ്പൊ വന്നിരിക്കുന്ന എല്ലാവരും കൂടി പ്രതികരിക്കാനായിട്ട് എന്തിന്? പോവേണ്ടത് പോയി.
ഡൊമിനിക്കിൻ്റെ പേരിലാണ് ഈ ഒരു സെൻറ്റർ ഡൗൺ ആയി കിടക്കുന്നത്. ഇന്ന് ഈ ഒരു സ്കൂളിൻ്റെ പേരിലാണ്. ഈ ഒരു സിസ്റ്റം മാറണം. ഈ സ്കൂൾ സാധാരണ സ്കൂൾ എങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് ഇതും കൊണ്ടുപോകണം. മക്കളുടെ ടീച്ചറെ കയ്യിൽ നിന്ന് വടി വാങ്ങിച്ചിട്ട് മെൻ്റലി ടോർച്ചർ ചെയ്യാനുള്ള എന്തോ ഒരു സംഭവം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനി പറ്റില്ല. ഇവിടെ കുട്ടികൾ ഇവിടെ പറയുണ്ടായി, ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ അനുവദിക്കില്ല എന്നുള്ളത്. 2 ദിവസം ഏതെങ്കിലും 2 കുട്ടികളെ തോളി കൈയിട്ട് നടന്ന മൂന്നാമത്തെ ദിവസം അവരെ സെപ്പറേറ്റ് ആക്കുക. അത് പല വിധേനയും സെപ്പറേറ്റ് ആക്കുക. ഇവിടെ ക്യാമറ പ്രൈവറ്റായിട്ട് നിൽക്കുന്ന പല സ്ഥലത്തും ക്യാമറ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ടായി. അതിവിടെ എല്ലാവരും കൂടെ ഇടപെട്ടിട്ട് അത് മാറ്റി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പുറത്താണ്, ഇതിൽ ശരിക്കും സംസാരിക്കാൻ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ, നല്ല പരിപാടികളാണ് നടക്കുന്നത്. സൂപ്പർ. അവാർഡും കൂടി എടുക്കട്ടെ സ്കൂളുകാർക്കും, പിന്നെ ജോയ്സി ടീച്ചറിനും പിന്നെ മറ്റേ സ്റ്റെല്ല മാഡത്തിനും ഒക്കെ അവാർഡും കൂടി എടുക്കുക. എല്ലായിടത്തും ക്യാമറയും വെച്ചിരുന്നു. നീയൊക്കെ ഡിവിഷൻ മാറ്റി ഉണ്ടാക്കിയല്ലോ. ആ അമ്മയ്ക്ക് നഷ്ടമായ കൊച്ചിനെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? പഠിക്കാത്ത കുട്ടി എന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ആ കുട്ടിയെ ഡിവിഷൻ മാറ്റി വിട്ട് ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടതിനെ കൊടുക്കാൻ പറ്റുമോ? നിന്റെ ഒടുക്കാത്ത പഠിത്തം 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 പഠിത്തം. നല്ലതും ചീത്തയും പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ട് ഇവിടെ പഠിച്ചിറങ്ങി എത്ര എണ്ണം ഇവിടെ കീഴത്തുണ്ടായിക്കൊണ്ട് നടക്കണം. പഠിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പഠിക്കണം. പക്ഷെ അതിനൊക്കെ അപ്പുറം വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാദ്യം പിള്ളേരെ പഠിപ്പിക്കണം. അത് നീയൊക്കെ ആദ്യം സ്വയം പഠിക്കണം. ഈ ടീച്ചർമാരെന്ന് പറയുന്ന സാധനങ്ങൾ എവിടെയാടാ ഇതൊക്കെ? എന്നടാ നാട് നന്നാവും? ഇതൊക്കെയല്ലേ ടീച്ചർമാര്? ഇതൊക്കെ കേട്ടും കണ്ടും പഠിച്ചല്ലേ പിള്ളേരും ഇനി അങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ കണ്ട് പഠിച്ച് പഠിച്ച് ഇതേ കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് ഇവിടെ നടക്കും. പിള്ളേരെ കയ്യിലെടുക്കണമെങ്കിൽ വടി കൊണ്ടല്ല, മനസ്സുകൊണ്ടും സ്നേഹം കൊണ്ടും എടുക്കണം. അത് പറ്റിയില്ലെങ്കിൽ നീ ഒന്നും ഒരു ടീച്ചറല്ല.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറെ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ പറയും ആ ടീച്ചർ ഉണ്ണി അവളെ വിട്ടിട്ട് അപമാനിക്കും. ഞാനപ്പോൾ അവളോട് പറയലുണ്ട്, ആ ടീച്ചറൊക്കെ മുന്നിലുണ്ട് നന്ദു വലുതായി വരണം കേട്ടോ, നല്ല ഇപ്പൊ പഠിക്കുക എൻ്റെ കുട്ടി നല്ല. പിന്നെ പറഞ്ഞു.
23-ാം തീയതി വൈകുന്നേരം കുട്ടി സ്കൂളിൽ നിന്നും വന്നതിന് ശേഷമാണ് മുകളിലേക്ക് പോയി. വരുന്ന സമയത്ത് സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടി കരഞ്ഞിരുന്നു. അവിടെ ഇന്റേണൽ ഒരു എക്സാമിനേഷൻ എടുത്ത് അതിൽ മാർക്ക് കുറഞ്ഞു. അപ്പോൾ ഒരു റീഷഫ്ലിംഗ് സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് മറ്റു വിദ്യാർത്ഥികളിൽ നിന്നും അവളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
കുട്ടികളിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി സ്കൂളിൽ മൊത്തം അറിയിച്ച് നാറ്റിക്കുന്ന ടീച്ചർമാരുണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ ഉള്ള ഒരു കൂട്ടുകാരൻ്റെ ഒരു ചെറിയ ഇൻസിഡന്റ് ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൻ വീട്ടിൽ നിന്നും കുറച്ച് പൈസ എടുത്തുകൊണ്ട് വന്നു. എന്തിനാണ്? മറ്റേ ബിൽഡിംഗ് ഒന്നും വാങ്ങാനല്ല. 10ഓ 5ഓ 20ഓ 30ഓ ആയിട്ടൊക്കെ അന്നത്തെ കാലത്ത് 30-50 രൂപയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേറ്റാണ്. നമ്മുടെയൊക്കെ കയ്യിൽ അന്ന് ഉണ്ടാവുന്ന 5 രൂപയ്ക്ക് അകത്തൊക്കെയാണ്, 1 രൂപ 2 രൂപ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാർ മുട്ടായൊക്കെ മേടിച്ച് ലാവിഷാണ്. അന്ന് 50 രൂപ എങ്ങാണ്ട് കൊണ്ടുവന്ന് അവന്റെ ബാഗിൽ നിന്നും പുറത്ത് വീണപ്പോൾ ഇത് എവിടെ നിന്നാണ് പൈസ എന്നൊക്കെ ചോദിച്ച് അവസാനം അത് പ്രശ്നമായി. അവൻ വീട്ടിൽ നിന്നും വീട്ടുകാരെ അറിയാതെ എടുത്ത പൈസയാണ്. അന്ന് അവന്റെ അമ്മയെ വിളിച്ചത് പറഞ്ഞ് ആ കാര്യം സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവർ ചെയ്തതെന്താ? സ്റ്റാഫ് റൂമിൽ കൊണ്ട് നിർത്തി അവനെ അങ്ങ് നാറ്റിച്ച് സ്കൂള് മൊത്തം അറിയിച്ച് പ്രിൻസിപ്പൽ, ബാക്കിയുള്ള ടീച്ചേഴ്സ്, ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരെയും അറിയിച്ച് നാറ്റിച്ച് പണ്ടാരടക്കി. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ വീട്ടിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ചെയ്തത് തെറ്റാ. പക്ഷെ ആ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി അവനെ നന്നാക്കി നേർവഴിയിലോട്ട് കൊണ്ടുവരണോ അതോ സ്കൂൾ മൊത്തം അറിയിച്ച് നാണം കെടുത്തണോ? ഇതാണ് അന്നുണ്ടായിട്ടുള്ള എൻ്റെ ക്ലാസ്സിൽ നടന്ന സംഭവം 5ാം ക്ലാസ്സിൽ. ഇന്നും മറന്നിട്ടില്ല, മറക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ പിന്നെ പിന്നെ ആലോചിക്കുമ്പോൾ അന്നൊക്കെ ടീച്ചർമാർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതൊക്കെ ഏറ്റവും വലിയ മിസ്റ്റേക്കാ. അതിന്നും അവന്റെ മനസ്സിൽ നിന്നും പോയിട്ടുണ്ടാവില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എന്റെ കൂട്ടുകാരനുണ്ടായ അനുഭവം എന്റെ മനസ്സിൽ നിന്ന് പോയില്ലെങ്കിൽ അന്ന് അത് അനുഭവിച്ച അവന്റെ മനസ്സിൽ നിന്നും പോയിട്ടുണ്ടാവില്ല. ഞാൻ ഉറപ്പ് പറയുന്നു. ഇതൊക്കെയാണ് ഓരോ കാലങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. സ്കൂളുകളിൽ പിള്ളേരെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കൂടി പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് നേർവഴിയിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ നാറ്റിച്ച് നാറാണത്താക്കി അവരെ മെന്റലിയും ഫിസിക്കലിയും തളർത്തി തൊലച്ച് നാറാണത്താക്കുക അല്ല ടീച്ചേഴ്സ് ചെയ്യേണ്ടത്. ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്, ഇനിയുള്ള ടീച്ചേഴ്സെങ്കിലും പിള്ളേരെ പിള്ളേരായിട്ട് കണ്ട് അവരെ കൂടെ സ്നേഹത്തോടെ നിന്ന് എങ്ങനെയെങ്കിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ നോക്കും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.